ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതമൊന്നും പറയാനാകുന്നില്ല, അതുപോലത്തെ അവസ്ഥയാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മള് ഇപ്പം കുഞ്ഞുവാവനെ കൊണ്ട്, അതുകൊണ്ട് കുഞ്ഞുവാവനെ കൊണ്ട് അഡ്മിറ്റ് ആകാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് തീരെ സുഖമില്ല. അപ്പൊ കുറെ ദിവസമായി നമ്മളിങ്ങനെ വന്നും പോയും വന്നും പോയും കളിക്കുന്നത് അല്ലേ 2 ദിവസേ.
അതെ,
അപ്പൊ ഇനി വന്നും പോക്കലൊന്നുമില്ല. ഇനി ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോയ സമയത്ത് തക്കടൂനും പനി പിടിച്ചു. അപ്പൊ നമ്മുടെ കുഞ്ഞുവാവനെ അഡ്മിറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വീട്ടിലോട്ട് പോവാണ്. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് നമ്മളിവിടെ അഡ്മിറ്റ് ആകാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ തൊട്ടിൽപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇക്ര ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ വേണ്ടി പോവാണ്.
ഇല്ലടാ,
കൊച്ചിന്റെ കൗണ്ട് കൂടുതലാ അല്ലേ? കൗണ്ട് വല്ലാണ്ട് കൂടുതലാണ്. 10,000 വരെയൊക്കെ വേണ്ട സംഭവം 28,000 കണ്ടായി പോയി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ട് ഈ ടെസ്റ്റ് സത്യം പറഞ്ഞാൽ നമ്മൾ ഡോക്ടറെ മാറി കാണിച്ചപ്പോഴാണ് സംഭവം മനസ്സിലായത്. കാണിച്ചു വന്ന ഡോക്ടറെ കാണിച്ചിട്ട് പുള്ളിക്കാരനൊന്നും പറഞ്ഞില്ല, ടെസ്റ്റും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. എന്തായാലും നമ്മൾ ഇനിയും വെച്ചോണ്ടിരുന്ന ശരിയാവില്ല. അപ്പം അഡ്മിറ്റ് ആകാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പം നേരെ ബാക്ടീരിയ കൂടുതലാണ്.
ബാക്ടീരിയ കൂടിപ്പോയി.
അപ്പം വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോയി സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരണം. എടുത്തിട്ട്
മുന്നറെ വീട്ടിലാകണം.
പുന്നരനെ കൊണ്ടുപോയിട്ട് തറവാട്ടിലാക്കണം. പുന്നര തറവാട്ടിൽ അമ്മച്ചിനോട് നിന്നോണേ, നിൽക്കൂലേ?
കരയൊന്നും ചെയ്യരുത് കേട്ടോ രാത്രിയില്.
കരയും ചെയ്യില്ല കേട്ടോ. അമ്മച്ചിനോട് അപ്പച്ചനോട് നിന്നോളൂലേ?
വേണ്ട.
നീ അപ്പച്ചനോട് അമ്മച്ചിനോട് കിടന്നോളൂലേ രാത്രിയിൽ?
മോൻ അങ്ങനെ നിന്നാ മതി കേട്ടോ മക്കളെ.
അങ്ങനെ നിന്നോളൂ. അപ്പൊ പുന്നരൻ അമ്മച്ചീൻ്റെ അടുത്താക്കി.
ആ എന്നാ
ഞങ്ങള് ചെയ്യാനും തീരെ സുഖമില്ല. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോവാ, സാധനം എടുക്കാൻ വേണ്ടി പോവാ.
പപ്പ കൊടുത്താലേ അപ്പച്ചനെ കേസ് സ്ലൈഡിട്ട് അരു എടുത്തോണ്ട് അപ്പച്ച പോയി.
അപ്പച്ചൻ ഇപ്പം വരും, ഇപ്പൊ സാധനം മേടിക്കാൻ പോയതാ.
എവിടോട്ട്?
തക്കടൂന് നല്ല ചുമയാട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ ഒരു വേറെ സ്ഥലത്ത് നിർത്തി കേട്ടോ. അപ്പൊ ഞങ്ങൾ ഭക്ഷണം മേടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോ ചോറ് മേടിച്ചു. ഞങ്ങൾ ഇന്ന് രാവിലെ പോയാണ്, ചോറൊന്നും വെച്ചിട്ടില്ല. അപ്പൊ വീട്ടിൽ പോയി ചോറ് കഴിച്ചിട്ട് വേണം, ഈ പാഴ്സൽ മേടിച്ചിട്ടുണ്ട്, ചോറും കഴിച്ചിട്ട് ഇതാ ചോറൊക്കെ കഴിച്ചിട്ട് വേണം പോയി എല്ലാ സാധനവും പെറുക്കി വെക്കാൻ. എന്നൊക്കെയാടി പെറുക്കി വെക്കേണ്ടത്?
എനിക്കറിയത്തില്ല, എനിക്ക് കുഞ്ഞിനെ കാര്യം അറിയത്തില്ല.
വേറെ ആരും ഇല്ല കേട്ടോ. നമുക്ക് വേറെ സത്യം പറഞ്ഞാൽ നമുക്ക് കൂടെ നിൽക്കാനൊന്നും ആരും ഇല്ല. അതാണ് നമ്മുടെ അവസ്ഥ. ആർക്കും വെല്ലുമച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട്, നമ്മുടെ തറവാട്ടിൽ വെല്ലുമച്ചിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അല്ലെ അമ്മ കൂടെ വന്ന് നിന്നേനെ അല്ലേ?
അതെ,
അമ്മയ്ക്കും വന്ന് നിൽക്കാനാവൂല. ഞങ്ങൾ നമ്മൾ തന്നെ. ഇപ്പൊ പുന്നനെ മമ്മീനോട് അമ്മച്ചിനോട് നിന്നോളൂ എന്ന് പറഞ്ഞു. തക്കടൊന്നും സുഖമില്ലാത്തതുകൊണ്ട് അവനെ എടുത്തോണ്ട് നടക്കണം.
തക്കടൂനെ എവിടെ പോയാലും തക്കടു ഒക്കത്ത
തക്കട് എൻ്റെ ഒക്കത്ത് കയറിയിരിക്കും. തക്കട് എവിടെ നിൽക്കൂല.
എങ്ങോട്ടും വിടത്തില്ല.
ആ പപ്പ എന്തോ സാധനം മേടിക്കാൻ പോയതാ കേട്ടോ. ഞങ്ങളിവിടെ ചോറൊക്കെ മേടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇനി വീട്ടിൽ പോയി എല്ലാം റെഡിയായി സെറ്റപ്പ് ആക്കിയിട്ട് വേണം വരാൻ വേണ്ടല്ലേ. ഓ, എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഗൈസ്.
എല്ലാരും പ്രാർത്ഥിക്കും.
ഇനിയിപ്പോൾ എന്താവുമെന്നും അറിയത്തില്ല. കൊച്ചിൻ്റെ 2 ദിവസം കൊണ്ട് കുറഞ്ഞിട്ടില്ലേ പിന്നെ വേറെ എവിടെയെങ്കിലും പോകണ്ടേ ചിലപ്പോൾ അല്ലേ? ഒന്നും അറിയത്തില്ല. നമ്മുടെ കാലഘട്ട സമയം. ക്രിസ്മസ് എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ അടിച്ചു പൊളിക്കാൻ പോവുക അല്ലേ?
പോയട്ടെ, അടിച്ചു പൊളിച്ചു.
ക്രിസ്മസ് നമ്മൾ ഹോസ്പിറ്റലായി പോയി. എന്ത് ചെയ്യാനാ, വേറെ രക്ഷയില്ല. നേരെ വീട്ടിലോട്ട് പോവാ ഇനി. ഗൈസ്, നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഇനിയിപ്പം എല്ലാം പാക്ക് ചെയ്യാനുള്ള പരിപാടിയൊക്കെ നോക്കുക കേട്ടോ. പപ്പായുണ്ട് നമ്മുടെ കൂടെ, പപ്പായുണ്ട്. തക്കട് മുള്ളാൻ വേണ്ടി ട്രാൻസ്ഫറൊക്കെ കഴിക്കാൻ പോകുന്നുണ്ട്.
നമുക്കിവിടെ ചോറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പാഴ്സൽ നമ്മളിവിടുന്ന് ഒന്നും ഉണ്ടാക്കി രാവിലെ കപ്പയൊക്കെ വെച്ച് കഴിച്ചിട്ട് പോയ പോക്കാ. പിന്നെ പോയ സമയത്തെല്ലാം കൂടെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ എല്ലാം വൃത്തിയാക്കി വെക്കണം കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ വെച്ച കറിയൊക്കെ ഉണ്ട്, ഇതെല്ലാം കഴുകി വെച്ച് എല്ലാം റെഡിയായിട്ട്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് മിക്കവാറും ഹോസ്പിറ്റലിൽ വരണ്ടാന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്തോ
എന്തോ ഇത്?
ഇങ്ങോട്ട് നോക്കാം, എന്നാ ഉണ്ട് വിശേഷം?
വിശേഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ.
അപ്പൊ ഇനി കുറേ ദിവസത്തേക്ക് ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് എല്ലാം പാക്ക് ചെയ്യണം. ഇനിയിപ്പോ ഇനി ഈ ബാഗ് എടുക്കാം അല്ലേ? ഈ രണ്ട് ബാഗിലും രണ്ടോ ആ ഒന്ന് തക്കടുവിന്റെ ഡ്രസ്സും വേണ്ട, തക്കടുവിനെ അവിടെ എത്തുമല്ലേ? തക്കടുവിന്റെ എൻ്റെ ഉണ്ടൂസിന്റെ കൊച്ചിന്റെ ഡ്രസ്സ് വേണം. പുന്നരന്റെ ഡ്രസ്സ് പാക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ കൊടുക്കണം അല്ലേ? പപ്പാനടുത്ത് കൊടുക്കണം. എന്റെ പുന്നര കുഞ്ഞു പാവ പാവം, അവള് ചിരിച്ച് കാണിക്കുന്നുണ്ടല്ലോ, അവൾക്ക് എന്തൊക്കെ അസ്വസ്ഥത ഉണ്ടാവും. പാവം ഇല്ലടി എൻ്റെ പൊന്ന് കിടന്നു പാവം.
ഇന്നലെ ഇതെടുത്ത് നിങ്ങൾ പറയുന്നില്ല. ഇതിടാൻ പറ അവളോട് വന്ന്.
ആ ഇടിപ്പിക്കാം. കൊച്ചിൻ്റെ മറ്റേ ഇതൊക്കെ എടുക്കണ്ടേ, ലോഷനൊക്കെ. കുഞ്ഞുവാവിൻ്റെ ഡ്രസ്സ് മൊത്തം എടുത്ത് വെച്ചിട്ട് ഇത് കയ്യോറ സോക്സും സംഭവങ്ങളൊക്കെ കേട്ടോ. പിന്നെ അവളുടെ കുഞ്ഞു കുപ്പായവും പിന്നെ വെള്ളത്തുണി ഞാനിവിടെ കാണുന്നില്ല, ഇവിടെ പോയി അലക്കിയിട്ട് ഉണങ്ങിയിട്ടുണ്ടാവുമോ?
ഇനി നോക്ക്, ഉണങ്ങി ഉണങ്ങി.
നീ ഇത് പുന്നരയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി, വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനം കേട്ടോ. പുന്നരയ്ക്ക് വീട്ടിലിട്ടുകൊണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളത് അത് ഇതാണ്. ഇതും പുന്നരയുടെ, ഇത് പുന്നരയ്ക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. പിന്നെ തക്കടുവിന് എടുക്കണ്ടേ? തക്കടുവിൻ്റെ ഇവിടെ തക്കടുവിൻ്റെ ഈ സഞ്ചി എന്ന് വെച്ചാൽ തക്കടുവിൻ്റെ നമ്മൾ സഞ്ചിയിലൊക്കെ വെച്ചേക്കുന്നത്. ഇത് തക്കടുവിനെ നേറ്റിയെടുത്ത ഡ്രസ്സാണ്. നല്ല ഡ്രസ്സ് നോക്കി ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുക്കണം ഗൈസ്. അപ്പോൾ സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളുമായിട്ടൊന്ന് കാണാം. ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റ് ആണ്. അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ റൂമിലെത്തിയിട്ട് ഇനിയിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. പെട്ടെന്ന് എല്ലാവരും കുഞ്ഞുമാക്കി സുഖം വേണ്ടി പ്രാർത്ഥിക്കണം. തക്കടുവിന് സുഖമില്ല, എനിക്ക് സുഖമില്ല, പിന്നെ നമുക്കെല്ലാവർക്കും ഈ വൈറസ് ബാക്ടീരിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം കുറയാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പം എന്താ നാളത്തെ വീഡിയോ കാണാം. ബൈ.